അസ്സലാമു അസലാമലൈക്കും വാർമത്തല്ലാഹി ഉബർക്കാത്ത വിഷമങ്ങളുണ്ടാകുമ്പോൾ അതിന് പിന്നിൽ അള്ളാഹുവിൻ്റെ മഹത്തായ ചില പരീക്ഷണത്തിൻ്റെ തലോടലുകളാണ് എന്നാദ്യമേ നമ്മൾ ചിന്തിക്കുക അള്ളാഹു നമ്മെ പരീക്ഷിക്കുകയാണ് മയുരിദില്ലാഹുബിഹി ഹൈറൻ യുസബു ബിഹി യുസിബു ബിഹി അള്ളാഹു വല്ലവനെയും നന്മ ഉദ്ദേശിച്ചാൽ നല്ല നിലയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചാൽ എത്തിക്കാനുദ്ദേശിച്ചാൽ കൊണ്ട് അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ ഹൈറിനെ ഉദ്ദേശിച്ചാൽ യുസിബ് ബിഹി അവനെ അള്ളാഹു പരീക്ഷണ വിധേയനാക്കും അവന് കുറേ ടെൻഷൻ അടിക്കാനും കരയാനും കുറച്ചിലാവാനും ജനങ്ങൾക്കിടയിൽ കൊച്ചാവാനും ഒക്കെ അള്ളാഹു വിധിക്കും അതൊരു തലവിധിയാണെന്ന് പറഞ്ഞ് അടിച്ച് ഇതെൻ്റെ ഈ ജന്മം മൊത്തം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നും പറഞ്ഞ് തകർന്ന് തരിപ്പണമാകേണ്ട ആവശ്യകതയൊന്നുമില്ല ഇതിനെ ക്ഷമിക്കുക അള്ളാഹു ഇന്നു തന്നെ ഈ ഭൂമിയിൽ തന്നെ അതിന് ഒരു സന്തോഷം തരും അതോടൊപ്പം ആഹ്റത്തിൽ വൻപിച്ച പ്രതിഫലം അതിന് അള്ളാഹു നൽകുകയും ചെയ്യും ഒസ്വബ്രു സവാബുഹു ജന്ന സ്വർഗമാണ് ക്ഷമിച്ച് ജീവിക്കുന്ന ആളുകൾക്കുള്ളത് വീടായില്ല കല്യാണം പോലും ആയില്ല ആയിട്ടും മക്കളായില്ല അങ്ങനെ തുടങ്ങി പല പരീക്ഷണങ്ങളാണ് ഒന്നിന് പിറകെ ഒന്നായി തടസ്സങ്ങളാണ് ഇതെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് നിലയ്ക്ക് ക്ഷമിക്കുക അള്ളാഹുവിൽ നിന്ന് നല്ലത് വരാൻ ദ്വാ ചെയ്തുകൊണ്ടിരിക്കുക എന്നാൽ രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് നമുക്കല്ലാഹു വരുത്തുമ്പോഴും അള്ളാഹുവിൻ്റെ അചഞ്ചലമായ മുൻവിധിയാണ് തീരുമാനമാണ് കല ആണ് എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്നതോടൊപ്പം അതിന് പിന്നിൽ വല്ല ബാക്ടീരിയയുടെ കാരണമുണ്ടോ എന്ന് അന്വേഷിച്ച് മരുന്ന് കഴിക്കൽ സുന്നത്താണ് പൈശാചികമായ ബുദ്ധിമുട്ടുകളാണോ എന്ന് അന്വേഷിച്ച് അതിന് മന്ത്രങ്ങളും ദിക്കറുകളും ദ്വാഹുകളും ആയത്തുകളൊക്കെ ഓതലും സുന്നത്താണ് നബിസ്ഹു അല്ലി സ്വലം തങ്ങൾക്ക് ക്ഷീണവും പ്രയാസവും വന്നപ്പോൾ അത് സിഹിറാണെന്ന് മനസ്സിലായി അള്ളാഹു കുൽഅദ് ബറബിൾ ഫലക്ക് കുൽഅുദ് ബറബിൻ നാസ് എന്നീ സുഹൃത്തുകൾ ഓതിക്കൊടുത്തു ആ ഇറക്കിക്കൊടുത്തു അത് ചൊല്ലിയപ്പോൾ ആ സിഹിറെല്ലാം ബാത്തിലായി ക്ഷീണമെല്ലാം മാറി സുഖമാവുകയും ചെയ്തു അപ്പോൾ ആത്മീയവും ബൗദ്ധികവുമായ മരുന്നുകളുണ്ട് നമുക്ക് ഷെയ്ത്താൻ ജിന്ന് റൂഹാനി ഇഫ്രീത്ത് തുടങ്ങിയ അദൃശ്യ ശക്തികളുടെ കാരണം കൊണ്ട് വല്ല പ്രയാസങ്ങളോ ജീവിത തടസ്സങ്ങളോ കല്യാണ മുടക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹുവിനോട് അവൻ്റെ മഹാന്മാരായ സ്വാലിഹിങ്ങളായ മലക്കുകളെയും ശുഹതാക്കളെ സഹാബികളെ ഔലിയാക്കളെയൊക്കെ തവസിൽ ചെയ്ത് ദ്വാ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടി ആ തടസ്സങ്ങളെല്ലാം നീങ്ങി പുതിയ ഒരു ജീവിതത്തിന് വതായനം തുറക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും അതിന് പറ്റിയ ദ്വാഹകൾ എമ്പാടുണ്ട് ജൽ ജലൂത്ത് ബൈത്ത് അക്സാമ് ബൈത്ത് ഹിസ്ബുൽ ബഹ്റു ഹിസ്ബുൽ നസ്റ് അങ്ങനെ തുടങ്ങിയ പലതുകൊണ്ട് അക്കൂട്ടത്തിൽപ്പെട്ട ഒരു ദ്വാ ആണ് ദാവുസൈഫ് ഈ പറയുന്ന ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ദൈഫുൽ യുംന ഇത് ഷെയ്ഖ് റിഫായി റലി അള്ളാഹുവിന് വഴി ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്സ് അസുസറഹുൽ അലി തങ്ങൾ വഴി അത് ഇജാദത്ത് ചെയ്യപ്പെട്ട് പരമ്പരാഗതമായി ചൊല്ലി വരുന്നത് ഇക്കറാണ് ഇത് ഇജാദത്തോടെ ചൊല്ലുമ്പോഴാണ് വലിയ ഫലം കിട്ടുക ഇജാദത്ത് ഇല്ലാതെയാണ് നമ്മളെല്ലാം ചൊല്ലാറുള്ളത് അതിന് ഫലമുണ്ട് ഇത് ഇക്കറാണ് ദുആ ആണ് അള്ളാഹുവിനോട് അടിമ ചോദിക്കുന്ന വലിയ തേട്ടമാണ് ഇതിനൊക്കെ പ്രത്യേക ഇജാബത്ത് തന്നെ ഇജാസത്ത് വേണം എന്ന് തന്നെ ഇജാബത്തിന് നിർബന്ധമില്ല ഇജാബത്ത് എന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടുക ഇജാസത്ത് എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഷീഖിൻ്റെ വക്കൽ നിന്ന് പൊരുത്തത്തോടെ ചൊല്ലുക ചൊല്ലിക്കോ എന്നുള്ള പൊരുത്തത്തോടെ ബഹുമാനപ്പെട്ട ഷീഖിന് ആ കാന്തപുരം ഉസ്താദ് ഞങ്ങളോട് ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ഉപദേശിച്ച സക്കാഫികളോട് അതുപോലെ ഉസ്താദിനെ ചെന്ന് കണ്ട് പൊരുത്തം വാങ്ങുന്ന ആളുകൾക്കൊക്കെ കൊടുക്കാറുണ്ട് മറ്റൊരാൾക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല അത് വേറെ ആരെങ്കിലും നൽകുന്നുണ്ടോ എന്ന് ആളുകളുടെ പേരും എനിക്കറിയത്തില്ല ഇത് വിഷമമുണ്ടാകുമ്പോൾ നിങ്ങൾ ചൊല്ലുക ഇത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് കാണിച്ചു തരിക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് ഇത് ഈ ജാതത്തിൽ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ചൊല്ലാം കള്ളന്മാർ ശത്രുക്കൾ മുതലായതിൻ്റെ ശർനെ തൊട്ട് നീങ്ങാൻ അതുപോലെ വീട്ടിലെല്ലാവർക്കും അസുഖം ഒരു അസുഖം ഒരാൾക്ക് മാറിയ മറ്റൊരാൾക്ക് അസുഖം പോയാൽ മറ്റൊരു അസുഖം ഒരു വിധത്തിലുള്ള അസുഖങ്ങളൊക്കെ സുഖമായി വരുമ്പോൾ അതിനേക്കാളും വലിയ അപകടം അങ്ങനെ പല ദുരന്തങ്ങളും വീടുകളിൽ വരുമ്പോൾ പിശാചിൻ്റെ ഭാഗത്ത് നിന്നാണ് പിശാജാണ് അതിൻ്റെ പിന്നിൽ ഉള്ള ഒരു കാരണക്കാരൻ അള്ളാഹുവിൻ്റെ കഥ ആണ് ശരിയാണ് തവക്കൽ ചെയ്യുന്ന ആളുകൾക്ക് അത് ആ നിലയ്ക്ക് തന്നെ കാണാം അതോടൊപ്പം തവക്കുൽ ചെയ്യുകയും മരുന്ന് മേടിക്കുകയും മന്ത്രം ചെയ്യുകയും ഒക്കെ ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെട്ട നമ്മളെപ്പോലുള്ള ആളുകൾ ഉഭാഗത്ത് ആഴുവിന് രോഗങ്ങളൊക്കെ വരുമ്പോഴും ഇതുവശല്ല ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും വരുന്ന ബലാവ് മുസീബത്തുകളെ തൊട്ട് അള്ളാഹുനമ്മയും കുടുംബത്തെയും രാപ്പകലുകളിൽ നാട്ടിലെ യാത്രയിൽ എവിടെയാണെങ്കിലും കാക്കാൻ വേണ്ടിയും നമുക്കിത് ചൊല്ലാം സുബൈക്ക് ശേഷം അല്ലെങ്കിൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു വട്ടം അല്ലെങ്കിൽ സുബിക്കും രാത്രിയും എങ്ങനെ വേണമെങ്കിൽ ചൊല്ലാം ഇങ്ങനെയുള്ള വിഷമങ്ങളുണ്ടാകുമ്പോൾ ശത്രുക്കളുടെ ശരം ഉണ്ടാകുമ്പോൾ വല്ല കണ്ണേറോ മറ്റോ ബാധിച്ചോ എന്നറിയുമ്പോൾ ഇത് തുരുതുരേ ഒരു ഏഴ് ഏഴുവട്ടമോ മറ്റോ ചൊല്ലുക അങ്ങനെ ചൊല്ലുക വലിയ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതായി കാണാം നമുക്കുണ്ടാകുന്ന നന്മയിൽ തടസ്സം നിൽക്കുന്ന ആളുകൾ എല്ലാവരും ശരിയായി ഒരാൾ ശരിയാകുന്നില്ല അയാൾ സമ്മതിക്കുന്നില്ല അങ്ങനെയുള്ള ഘട്ടങ്ങൾ പല ഘട്ട സംഗതികളിലും വരാറുണ്ട് അവൻ്റെ മനസ്സൊന്ന് ശരിയാകാൻ അവനും കൂടെ ഒന്ന് സമ്മതിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് ഒരാൾക്ക് ഒരാൾക്കിഷ്ടമായിട്ടില്ല അല്ലെങ്കിൽ വന്നു കണ്ട ആളുകൾക്ക് നമ്മെ ബോധിച്ചിട്ടില്ല അങ്ങനെയുള്ള വിഷമങ്ങൾ പല വിഷയങ്ങളിലും വരാറുണ്ടല്ലോ ഏത് വിഷയത്തിലാണെന്ന് ഓരോരുത്തർ കേൾക്കുമ്പോൾ ഉൾക്കൊള്ളുക അവർക്ക് ആ ആളുകളെ കൂടി ഒന്ന് മനസ്സ് ശാന്തമായി നമ്മെ സ്നേഹിക്കാൻ നമുക്കെതിരെ വരുന്ന ആ തടസ്സം അള്ളാഹു നീക്കാൻ ഈ ദ്വാഹ് ചൊല്ലാം ഇന്ന് ദഹു സൈഫ് നിങ്ങൾക്ക് വായിച്ചു തരികയാണ് അതിർപ്പത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും ഫലങ്ങളുള്ള ഈ ദാഹ് നമുക്ക് ജീവിതത്തിൽ തുണയാവട്ടെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഞാനിത് ചൊല്ലിത്തരാൻ പോവുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الحمد لله رب العالمين، اللهم صل على سيدنا محمد، اللهم يا سابل الستر إذا أحاط البلاء، ويا سامع الأصوات من تحت العلا، أسألك بنبيك المحبوب وكرسيك المنصوب، أنت الله الذي تجبر قلب الخائف المرعوب من الكروب إذا اشتدت ومن السيوف إذا استلت ومن قلوب الأعداء إذا غلبت وسودت اللهم إن جاءوا إلينا فصدهم وإن بغوا علينا فردهم أنت الله ربي وربهم ورب الخلائق كلهم تحصنت بالله وبرسوله وباصحابه العشرة المبشرة أبي بكر وعمر وعثمان وعلي وطلحة والزبير وسعد وسعيد وعبد الرحمن بن عوف وابي عبيدة بن الجراح الذين بايعوا نبيك تحت الشجرة اللهم بحق طه وياسين والبقرة أن تحفظنا من الجن من الإنس والجن والشياطين والكفرة ഇന്ന കാലാക്കുല്ലി ഷൈഇറും അള്ളാഹുമ്മ ഇന്നീ അംസയിത്തു അംസയിത്തു എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ ഞാൻ വൈകുന്നേരമായത് നിൻ്റെ കാവലിലായിട്ടാണ് എന്നാണ് പറയുന്നത് അംസൈത്തു എന്ന് പറയണമെങ്കിൽ വൈകുന്നേരം ചൊല്ലുമ്പോഴാണ് രാവിലെയാണിത് ചൊല്ലുന്നതെങ്കിൽ അള്ളാഹുമ്മ ഇന്നി അസ്ബഹത്തു ഞാൻ രാവിലെയായി എന്ന് അവിടെ കൂട്ടുക അംസൈത്തു എന്നതിൻ്റെ സ്ഥാനത്ത് അസ്ബഹതു എന്നിപ്പോഴേ കടലാസിൽ എഴുതി വയ്ക്കുക രാവിലെയാണെങ്കിൽ ആസുബാഹുത്തു വൈകുന്നേരം ആണെങ്കിൽ അംസയിത്തു അപ്പോൾ ഈ അംസയിത്തു എന്നുള്ളത് അങ്ങനെ തന്നെ വായിക്കാൻ വൈകുന്നേരമാണെന്ന് വിചാരിക്കുക അള്ളാഹു ഫി അറുക്കുനിമിൻ തുലൈന وَتَاجُ الْمَلَائِكَةِ عَلَى رُؤُوسِنَا وَمُحَمَّدٌ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ عَلَى أَيْمَانِنَا وَعَلِيٌّ كَرَّمَ اللَّهُ وَجْهَهُ عَنْ شَمَائِلِنَا وَدَرَقَةُ الْعَبَّاسِ وَحَمْزَةُ رَضِيَ اللَّهُ عَنْهُ بَيْنَ أَكْتَافِنَا وَصَيْفُ جِبْرِيلَ بَيْنَ أَيْدِينَا نَصُدُّ بِهِ صَدَّا وَنَرُدُّ بِهِ رَدَّا مِنَ الْقَوْمِ إِذَا ثَارَتْ وَمِنَ الْقُلُوبِ إِذَا غَارَتْ وَيَا الله يا, يَا حَابِسَ الْوَحْشِ يَا شَدِيدَ الْبَطْشِ يَا حَافِلَ النَّفْسِ بِالنَّفْسِ يَا مَنْ لَا عَيْنٌ تَرَاكَ وَلَا يدا تمسك أرخي علينا قبة من حديد أو في الأرض ورأسها في السماء وحيطانها مبنية بالقدرة والعظمة ومفتاحها يا حفيظ يا حفيظ يا حفيظ ുംസലഹുലീദിനി വസിയജീൻ അലഹമുല്ല റബുലിൻ ഒന്നോ ഒമ്പതോ അല്ല ഒന്നോ ഏഴോ വട്ടം അല്ലെങ്കിൽ പതിനൊന്നോ വട്ടം ഇങ്ങനെ ആവർത്തിച്ചോതുമ്പോൾ തീരാത്ത പ്രശ്നങ്ങളില്ല തടസ്സങ്ങളില്ല ശത്രുക്കളുടെ ദേശ്യങ്ങൾ മാറും എതിരുള്ളവർ മാറും ഇതൊക്കെ ഒരു കാവലാണ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഉസ്താദുമാർ ചൊല്ലാൻ വേണ്ടി ഉസ്താദിൻ്റെ ഉസ്താദുമാർ പൊരുത്തം കൊടുക്കാറുണ്ട് ഷീഖന കാന്തവർ ഉസ്താദിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഇത് ഉസ്താദിനെ നേരിട്ട് ചെന്ന് മർക്കസിൽ കണ്ടാൽ ഉസ്താദ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് വേറെ ചൊല്ലിത്തരാനോ പൊരുത്തം തരാനോ ഞങ്ങൾക്ക് യാതൊരു വഴിയുമില്ല ഞങ്ങൾക്ക് ചൊല്ലാമെന്നല്ലാതെ ഇത് പൊരുത്തമില്ലാതെയും ചൊല്ലാവുന്ന ഒരു തിക്റായിട്ടാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത് വിഷമമുള്ള ആളുകൾ ഇത് ചൊല്ലുക ഇതിൻ്റെ പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാം ആവയ്ക്കുമോ